ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു ഔഷധക്കൂട്ടിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? താലിസപത്രാദി ചൂർണം എന്നാണ് ആറോളം ഔഷധക്കൂട്ടുകൾ അടങ്ങിയ ഈ ചൂർണത്തിൻ്റെ പേര്. താലിസപത്രം, കുരുമുളക്, ചുക്ക്, തിപ്പല്ലി, ഇലവക്കപ്പട്ട, എലത്തിരി, പഞ്ചസാര എന്നിവയാണ് ഇതിലെ ഔഷധങ്ങൾ. അതോടൊപ്പം ശ്വാസകോശത്തിലടിഞ്ഞിരിക്കുന്ന കഫത്തെ പുറന്തള്ളുന്നതിന് താലിസപത്രത്തിൻ്റെ ഔഷധ ഗുണത്താൽ സാധിക്കുന്നതുമാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമാണോ ഇത് ഉപയോഗിക്കുക എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോൾ നമുക്ക് ചുമ വരിക, ജലദോഷം, കഫക്കെട്ട്, ഒച്ചയടപ്പ്, ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു രുചിയില്ലായ്മ തോന്നുക, നെഞ്ചെരിച്ചിലുണ്ടാവുക, ഛർദി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഴിക്കേണ്ടതിൻ്റെ അളവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മുതിർന്നവർക്കാണെങ്കിൽ ഒരു ഒരു ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ വായിലിട്ട് അലിയിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ രുചി ഒരു സുഖകരമായിട്ട് തോന്നുന്നില്ലെങ്കിൽ തേനിൽ ചാലിച്ചിട്ടും നമുക്കത് കഴിക്കാവുന്നതാണ്. ഇനി കുട്ടികൾക്കാണെങ്കിൽ മൂന്നോ നാലോ പിഞ്ചെടുത്ത് തേനിൽ ചാലിച്ചോ അല്ലെങ്കിൽ നേരിട്ടോ നൽകാവുന്നതാണ്. ഇനി കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നപ്പോൾ കുറച്ചധികം കഴിക്കാമെന്നൊന്നും വിചാരിക്കരുത്. വേറെ ദോഷമൊന്നുമില്ലെങ്കിലും നല്ല വയറെരിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്പത് ഗ്രാമിന് ഏകദേശം എഴുപത് രൂപയോളമാണ് വരാറുള്ളത്. മാത്രമല്ല ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ലഭിക്കുന്നതുമാണ്. ഇതോടൊപ്പം തന്നെ ജലദോഷം വരുമോ അതല്ലെങ്കിൽ നമുക്ക് കഫക്കെട്ടൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും വീട്ടിൽ ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. അത് വിക്സ് ഒന്നും ഇടണ്ട, വേണമെങ്കിൽ തുളസിയുടെ ഇലയോ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വെള്ളം മാത്രമായാലും മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.